ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 8. വാക്കായ ഹൃത്തിനുടലാക്കായ മായയുടെ ബോഷ്കായ നോക്കു വിഷയം. കാൽക്കാശിനുള്ള വിലയേൽക്കാതെയുള്ള ലഘുഭൂൽക്കാരതുല്യഭവമേ. നാൽക്കാലി പോലെ മയിതാൽ കാലികാശയുടെ പാക്കാക്കൊല നിജരിപൂൻ. കാൽ കാക്കി വയ്ക്കുമൊരു വേൽക്കാരനാം പളനിയെ കാത്തിടുന്ന ഭഗവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 8-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. വാക്ക്, ശരീരം, മനസ്സ് എന്നിവയെല്ലാം എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് മായയെയാണ്. ആ മായയുടെ വെറും അർത്ഥമില്ലാത്ത നോട്ടം എപ്പോഴും സുഖവിഷയങ്ങളുടെ നേർക്കുമാണ്. അങ്ങനെയുള്ള സുഖവിഷയങ്ങളെല്ലാം കാൽക്കാശിന്റെ വില പോലുമില്ലാത്തതും വെറും നിസാരവുമായ ഭൂൽക്കാലത്തിനു തുല്യമായ സംസാരത്തിനോട് ചേർന്നതുമാണ്. സ്വന്തം ശത്രുക്കളെ കാൽക്കീഴിൽ അമർത്തിക്കളയുന്നവനും വേലിനെ ആയുധമാക്കിയിട്ടുള്ളവനും പളനിമലയുടെ കാവൽക്കാരനുമായ ഭഗവാനെ, വെറും കന്നുകാലികളെ എന്ന പോലെ എന്നെ വെറും നൈമിഷികമായ ആശകളെ പൂർത്തീകരിക്കുന്നതിനെ ലക്ഷ്യമാക്കുന്നവനാക്കി തീർക്കരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.